കാതൽ. രചന നവാസ് ആമണ്ടൂർ. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നഷ്ടപ്രണയത്തിൻ്റെ കഥ പറയുമ്പോൾ ആനിയുടെ ചങ്ക് കലങ്ങുന്ന നോവിൽ നിറഞ്ഞു തുളുമ്പുന്ന കണ്ണിൽ നിന്നും ഒരു തുള്ളി അടർന്നു വീഴും മുമ്പേ മറൈൻ ഡ്രൈവിലെ കായലോര കാഴ്ചകളിലേക്ക് മുഖം തിരിച്ചു. പെട്ടെന്ന് കണ്ണുകൾ തുടച്ച് ചുണ്ടിലൊരു ചെറു പുഞ്ചിരിയോടെ ഐഷയെ നോക്കി സംസാരിച്ചു തുടങ്ങി. കണ്ണീർ അവൾ കാണാതിരിക്കാനുള്ള ശ്രമം. ഞാനും ഷാനുവും ജനിച്ച് 2 മാസത്തിലായതുകൊണ്ട് ഞങ്ങളുടെ പ്രണയം ഞങ്ങൾ ഉപേക്ഷിച്ചു. ഐഷയും ഷാനും തമ്മിലുള്ള കല്യാണം ഉറപ്പിച്ചിട്ട് കുറച്ച് ദിവസങ്ങളേ ആയിട്ടുള്ളൂ. അതിനിടയിൽ ആരോ പറഞ്ഞറിഞ്ഞതാണ് ആനിയും ഷാനുവും തമ്മിലുള്ള പ്രണയം. ആനിയും ഷാനുവും അവർ അവരെക്കുറിച്ച് സംസാരിച്ചു, അവരുടെ പ്രണയത്തെക്കുറിച്ച് സംസാരിച്ചു. ആ സമയം ഐഷയുടെ കണ്ണുകൾ കൊച്ചി കായലിൻ്റെ ഓളപ്പരപ്പിൻ്റെ മുകളിലെ കാഴ്ചകളിലാണ്. അകലെ പതുക്കെ പതുക്കെ അടുക്കുന്ന കപ്പൽ അവൾ നോക്കിക്കൊണ്ടിരുന്നു. ഐഷ, നിന്റെ ജീവിതത്തിൽ ഒരിക്കലും ഞങ്ങളുടെ പ്രണയം ബാധ്യതയാവില്ല. അതോർത്ത് നീ ടെൻഷനാവരുത്. ഇതെൻ്റെ വാക്കാണ്. ഐഷ പ്രണയത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഷാനുവാണ് ഐഷയും ആനിയും മറൈൻ ഡ്രൈവിലേക്ക് വിളിച്ചത്. പുതിയൊരു ജീവിതത്തിലേക്ക് കടക്കുമ്പോൾ ഐഷയ്ക്കെല്ലാം വ്യക്തമായി മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഈ കൂടിക്കാഴ്ച. ഞാനിപ്പോൾ ഓക്കെയാണ്, നിങ്ങൾ രണ്ടാളെയും എനിക്ക് വിശ്വാസമാണ്. അതുകൊണ്ട് തന്നെ ഇത്രയും സ്നേഹവും ആത്മാർത്ഥമായിട്ടുള്ള നല്ലൊരു ആണിനെ എനിക്ക് കിട്ടിയത്. ഈ കല്യാണം നടക്കണം, എനിക്ക് പൂർണ്ണ സമ്മതം. അവർക്ക് പറയാനുള്ളതെല്ലാം കേട്ട് ഐഷാക്ക് പറയാനുള്ള മറുപടിയും പറഞ്ഞ് അവൾ പോയി. ഐഷ വീട്ടിലെത്തിയതിനു ശേഷമാണ് ആനി പറഞ്ഞൊക്കെ വീണ്ടും മനസ്സിലേക്ക് വന്നത്. ഓരോന്നായി അവളുടെ കഥകൾ മനസ്സിലേക്ക് വരുമ്പോൾ ആനിയുടെ നിറഞ്ഞ കണ്ണുകളും ഇടറുന്ന വാക്കും പിടയുന്ന ചങ്കിൻ്റെ നോവും അവളെ അസ്വസ്ഥമാക്കിക്കൊണ്ടിരുന്നു. കോളേജിൽ ഷാനു ആനിയുടെ നല്ല കൂട്ടുകാരനായിരുന്നു. ആനിയുടെ പാപ്പ ഒരു അപകടത്തിൽ മരിച്ചു. കുറച്ച് മാസങ്ങൾ കഴിഞ്ഞ് ഭർത്താവിൻ്റെ മരണം തളർത്തിയ അവളുടെ മമ്മിയും 2 അനിയന്മാരെ അവളെ ഏൽപ്പിച്ച് പോയി. പിന്നീട് അങ്ങോട്ട് ആനിയുടെ തണൽ ഷാനുവായിരുന്നു. അവളുടെ ഒറ്റയ്ക്കുള്ള ജീവിതയാത്രയുടെ അവസാനം വരെ അവനുമുണ്ടാവുമെന്ന ഉറപ്പിലാണ് ആനി ജീവിച്ചത്. എനിക്ക് ഉമ്മയെ കണ്ട ഓർമ്മയില്ല. ഒരു മകനെ പോലെയാ ഇത്താത്ത എന്നെ വളർത്തിയത്. 10ാം ക്ലാസ് പഠിക്കുമ്പോഴാണ് ഇത്താത്തയുടെ കല്യാണം. അന്ന് ഇത്താത്ത എന്നെയും കൂട്ടിയാ ഭർത്താവിൻ്റെ വീട്ടിൽ കയറിയത്. ആ ഇത്താത്തയുടെ 3 പെൺമക്കളുടെ ഭാവിക്ക് വേണ്ടി ഞാൻ ആനിയെ കെട്ടരുതെന്ന് പറഞ്ഞപ്പോൾ എതിർത്ത് പറയാൻ പറ്റിയില്ല. അല്ലെങ്കിൽ എനിക്ക് സ്നേഹിക്കാനല്ലേ അറിയോ ഐഷ. അന്ന് രാത്രിയിൽ കിടക്കുന്ന നേരത്തും ഐഷയുടെ മനസ്സിലും ചിന്തയിലും ഷാനുവും ആനിയുമാണ്. ഉറക്കം വരാതെ ആയിഷ മൊബൈലെടുത്ത് ഷാനുവിനെ വിളിച്ചു. എന്താ ഐഷ ഈ നേരത്ത്? ഉറക്കം വന്നില്ല, എനിക്കൊരു കാര്യം പറയാനുണ്ട്. പറയൂ. എൻ്റെ കൂട്ടുകാരിയുടെ അമ്മ രജിസ്റ്റർ ഓഫീസറാണ്. ഏറ്റവും അടുത്തൊരു സമയം നമ്മുടെ വിവാഹം രജിസ്റ്റർ ചെയ്യണം. അതിനുവേണ്ട കാര്യങ്ങൾ ഞാൻ ചെയ്തോളാം. എനിക്കെന്തോ ഇനി നിങ്ങളെ നഷ്ടപ്പെടുത്താൻ പറ്റില്ല. നീ പേടിക്കണ്ട, ഞാൻ ആനിയുടെ ഒപ്പം പോവില്ല. നിന്റെ വിശ്വാസത്തിന് വേണ്ടി മാത്രം നമുക്ക് രജിസ്റ്റർ ചെയ്യാം. ഡേറ്റ് ഞാൻ പിന്നെ പറയാം. അന്ന് ആനിയും വേണം. ഏയ്, അവൾ വേണോ? അവളെന്തിനാ? അതവൾക്ക് സങ്കടമാവും. വേണം, ആനിയുടെ മനസ്സിൽ കയറണം നീ എൻ്റേതായത്. എന്നാ ഇയാൾ ഉറങ്ങിക്കോ.
ഒന്നാവാൻ കഴിയാത്ത പ്രണയം ഒരു തീപ്പൊരിയാണ്. അതിങ്ങനെ അണയാതെ ജ്വലിച്ചുകൊണ്ടിരിക്കും. രണ്ട് മനസ്സുകളിൽ മരണം വരെ ആ പ്രണയത്തിൻ്റെ സ്വപ്നങ്ങളും നോവും മറക്കാൻ ശ്രമിക്കുമ്പോൾ തെളിഞ്ഞുകൊണ്ടേയിരിക്കും. വീണ്ടും കണ്ടുമുട്ടുമ്പോൾ, സംസാരിക്കുമ്പോൾ മനസ്സിലെ തീപ്പൊരി കൂടുതൽ തിളക്കത്തോടെ തീയായി ആളിക്കത്തും. പിറ്റേന്ന് മുതൽ ആയിഷ വിവാഹം രജിസ്റ്റർ ചെയ്യാൻ വേണ്ട കാര്യങ്ങൾക്ക് വേണ്ടി നടന്നു. അടുത്ത തിങ്കളാഴ്ച ഡേറ്റ് കിട്ടി. തിങ്കൾ പുലർന്നു. നല്ല മഴയായിരുന്നു. 10 മണിക്ക് ആനി രജിസ്റ്റർ ഓഫീസിലെത്തി. ആനി വരുമ്പോൾ ഐഷയും ഷാനു അവിടെ ഉണ്ടായിരുന്നു. എൻ്റേതാണെന്ന് ഉറപ്പിച്ച് സ്വപ്നങ്ങൾ കണ്ടവൻ്റെ കല്യാണത്തിന് സാക്ഷിയാവാൻ വിധിക്കപ്പെട്ടവളുടെ നോവിൽ പുറത്ത് പെയ്യുന്ന മഴയേക്കാൾ ഒരു പേമാരി പോലെ സങ്കടം അവളുടെ മനസ്സിൽ പെയ്തുകൊണ്ടിരുന്നു. അവളുടെ മുഖം കണ്ടാൽ അവനറിയാം അവളുടെ ഹൃദയത്തിൻ്റെ പിടച്ചിൽ. അവളെ അവനറിയുന്ന പോലെ മറ്റാർക്കും അറിയില്ല. ആ സമയം ഒരു കാർ അവരുടെ അരികിൽ വന്ന് നിന്നു. ആ കാറിൻ്റെ ഡോറ് തുറന്ന് പുഞ്ചിരിയോടെ അവൻ്റെ ഇത്താത്ത ഇറങ്ങി. നമ്മൾ മാത്രം മതിയെന്ന് പറഞ്ഞിട്ട്? ആനിയുടെ സങ്കടത്തിൻ്റെയും വേദനയുടെയും ആഴമറിയുന്ന നഷ്ടപ്പെടലിൻ്റെ ചൂടിൽ നീറുന്നവൻ്റെ ദയനീയമായ ചോദ്യം. ഇത്താത്ത ഉമ്മയെപ്പോലെയല്ലേ? ജീവിതത്തിലെ ഏറ്റവും നല്ല നിമിഷത്തിന് സാക്ഷിയാവാൻ ഇത്താത്തയും വേണം തോന്നി. ഐഷയുടെ ഒപ്പം എല്ലാവരും ഓഫീസിലേക്ക് കയറി. ഈ സമയം ഷാനു ചിന്തിക്കുന്നുണ്ട്, ഇങ്ങനെ ഒരു നേരത്തെ ആനിയെ വിളിച്ചു വരുത്താൻ പാടില്ലായിരുന്നു. അവളുടെ ഉള്ളിൽ നിന്നുള്ള കരച്ചിൽ അവന് കേൾക്കാൻ കഴിയുന്നുണ്ട്. ഇത് അവളോട് ചെയ്ത തെറ്റാണെന്ന് അവൻ്റെ മനസ്സ് പറയുമ്പോൾ അവൻ്റെ കണ്ണുകൾ അതിനെ ശരിവെച്ച് അവളോട് മാപ്പ് പറയുന്ന പോലെ നിറഞ്ഞു തുളുമ്പി.
നീലാമുറ്റത്തിൽ ഷാനവാസ്, വലിയ വീട്ടിൽ ആനി, ഇവർ രണ്ടുപേരും മുന്നോട്ട് നിൽക്കുക.
പേര് വിളിച്ചപ്പോൾ ആനി ഞെട്ടിപ്പോയി. എന്തിനാണ് ആനിയെ വിളിക്കുന്നതെന്നോർത്ത് ഷാനു ആയിഷയെ നോക്കി. രണ്ടുപേരുടെയും മുഖത്തെ പെട്ടെന്നുള്ള ഭാവമാറ്റം കണ്ടപ്പോൾ ഐഷാകെ ചിരിയാണ് വന്നത്. ഈ ഒരു ദിവസത്തിലേക്ക് എത്തിക്കുവാൻ അവൾ ഒരുപാട് ഓടിയതാണ്. ഷാനു, ഇത് നിങ്ങളുടെ വിവാഹമാണ്, നിങ്ങൾ പിരിയാൻ പാടില്ല. സന്തോഷം കൊണ്ട് ആനിയുടെ കണ്ണുകൾ നിറഞ്ഞു. ആയിഷയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. കൊച്ചുകുട്ടിയെപ്പോലെ അവളെ കെട്ടിപ്പിടിച്ച് കരയുന്ന ആനിയെ ആയിഷ സമാധാനിപ്പിച്ചു. തൻ്റെ ജീവൻ ഞാൻ എങ്ങനെയാണോ പറിച്ചെടുക്കുക. അവരുടെ അടുത്തേക്ക് ഇത്താത്തയും വന്നു. ഇത്താത്ത ഷാനുവിനെ ചേർത്ത് പിടിച്ചു. നീ എൻ്റെ മോനാ. ഇത്താത്തയുള്ള നിൻ്റെ സ്നേഹം മനസ്സിലാക്കാൻ ഐഷ വേണ്ടി വന്നു. നിങ്ങൾ ഒരുമിച്ച് ജീവിക്കണം. എൻ്റെ മക്കൾക്ക് വേണ്ടി നിങ്ങളെ പിരിച്ച പടച്ചോൻ എൻ്റെ മക്കളെയാവും ശിക്ഷിക്കുക. എൻ്റെ മോൻ്റെ ഇഷ്ടം നടക്കട്ടെ. കണ്ണീരും സാന്ത്വനവുമായി ഒരു പെരുമഴയുടെ കുളിരിൽ ആനിയും ഷാനുവും ഒന്നായി. സന്തോഷത്തോടെ ഇത്താത്തയും ഐഷയും അവർക്ക് വേണ്ടി സാക്ഷികളായി. ഡോ, മറ്റുള്ളവരുടെ സന്തോഷത്തിന് വില കൊടുക്കണം. എന്നാലും സ്വന്തം ഇഷ്ടം ആർക്കു വേണ്ടി വേണ്ടെന്ന് വെക്കരുത്. എനിക്ക് വേറെ ആൾ കിട്ടും, പക്ഷേ നിന്നെ പോലെ ഒരാളെ അവൾക്ക് കിട്ടില്ല. ഏറെ സ്നേഹത്തോടെ ഐഷ ഷാനുവിൻ്റെ കൈ പിടിച്ചു. അവൾ കൈ പിടിച്ച് അവനെ നോക്കി നിൽക്കുമ്പോൾ അവൻ അവളോട് പറയാൻ ഒരുപാടുള്ള പോലെ തോന്നി. പെട്ടെന്ന് ഐഷ അവൻ്റെ മുഖത്തു നിന്ന് നോട്ടം മാറ്റി. ഐഷ, thanks.
Thanks ഒന്നും വേണ്ട, എനിക്കൊരു തന്നെ സെറ്റാക്കി തന്നാൽ മതി. അത് കേട്ട് എല്ലാവരും ചിരിച്ചപ്പോൾ ഈ താത്ത ആനിയുടെ കൈ പിടിച്ച് ഷാനുവിൻ്റെ കയ്യിൽ വെച്ച് കൊടുത്തു. അപ്പോഴും പെയ്തുകൊണ്ടിരുന്ന മഴയിൽ ഒരു കുടക്കീഴിൽ ഷാനുവും ആനിയും കാറിൻ്റെ അരികിലേക്ക് നടന്നു. ദൈവം ചേർത്ത് വച്ച ചില ബന്ധങ്ങൾ വേർപിരിയലിൻ്റെ അരികിലെത്തുമ്പോൾ അവരെ ഒരുമിപ്പിക്കാൻ ഐഷയെ പോലെ ചിലർ ജീവിതത്തിലേക്ക് വന്നെത്തും. സൂക്ഷിച്ചു നോക്കിയാൽ അവർക്ക് മാലാഖമാരുടെ ചിറകുകൾ കാണാം.